ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു യാത്ര പോവാണ്, വേറെ എവിടേക്കല്ല, ചേട്ടൻ്റെ വീട്ടിലേക്ക്. പട്ടിക്കാട് ചാണോത്താണ് ചേട്ടൻ്റെ വീട്. അപ്പം ഞങ്ങൾക്ക് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് പോകുന്നത് കേട്ടോ. അവിടെ ആരുമില്ല, താമസിക്കുന്നില്ല. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണല്ലോ. അപ്പോൾ അത് കാരണം ഒരു അമ്മയും ആലപ്പുഴയിലാണ്, ഹൗസ് മെയ്ഡായിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മൾ ഇത്രയും പേരെന്നെ കൊണ്ടുപോകാൻ പറ്റിയൊരു വണ്ടി വേണ്ടേ? അപ്പം മണികണ്ഠൻ ചേട്ടൻ്റെ വണ്ടി തന്നെയുള്ളൂ. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് മണികണ്ഠൻ ചേട്ടൻ്റെ വീട്. അപ്പോൾ ചേട്ടൻ വേഗം വന്നു. അപ്പം ഞങ്ങൾ എൻ എച്ച് കൂടിയാണ് പോയത്. അപ്പം മണ്ണുത്തി പാലത്തിൻ്റെ മുകളിൽ കൂടെ പോയപ്പോൾ നമുക്ക് ആ ഒരു പുത്തൂർ ഭാഗവും അതുപോലെ തന്നെ അവിടുന്ന് കുറേ നീങ്ങി വരുമ്പോൾ വെള്ളാനിമലയൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ ഈ വെള്ളാ വെള്ളാനിമലയുടെ അടിവാരത്താണ് കേട്ടോ നമ്മുടെ വീട്. നമുക്ക് അങ്ങോട്ട് അങ്ങേ അറ്റത്തെത്തണം. ഫോറസ്റ്റ് എൻഡാണ് നമ്മുടെ വീടിൻ്റെ വഴിയെന്ന് പറയുന്നത്. അപ്പം ഇപ്പോൾ ഈ കാണുന്ന ആ കാണുന്ന മലയുടെ അടിവാരത്താണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ഒരു ആയിരത്ത് ഗാർഡൻസ്, ഹെറിറ്റേജ്, അവരുടെയൊക്കെ അവരുടെയൊക്കെ അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പം അതുപോലെ തന്നെ അച്ഛന്മാരുടെ അമ്പലം എന്ന് പറയും. നമ്മുടെ വീടിൻ്റെ ഒരു ഒരു ദേശം ദേശത്തെ അമ്പലം തന്നെയാണ് ചെമ്പൂത്ര അമ്പലം ഉണ്ടല്ലോ, അത് ഞങ്ങളുടെ തറ തട്ടകത്തമ്മയാണ്. അപ്പം അതുപോലെ തന്നെ ഒരു ഒത്തിരി ഐതിഹ്യപരമായിട്ടും ചരിത്ര ചരിത്രപ്രസിദ്ധമായിട്ടുള്ളൊരു അമ്പലം കൂടിയാണ്. അതുപോലെ തന്നെ ഈ വീടും ഈ കാറും നിങ്ങൾ ശ്രദ്ധയിൽ പെട്ടെന്ന് വിചാരിക്കണം. അത് വേറെ ആരുടെ അല്ല കേട്ടോ. അമ്പാടി റോക്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഉണ്ടല്ലോ, യൂട്യൂബർ ചാനൽ കൊണ്ടുപോകുന്ന അവരുണ്ടല്ലോ, അവരുടെ വീട് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വീടാണ് നമ്മുടെ വീട്. നല്ല നല്ല റിലേഷനിൽ തന്നെയാണ് കേട്ടോ എല്ലാവരും. ഫാമിലിയായിട്ട് നല്ല കമ്പനി തന്നെയാണ്. അപ്പം ഒത്തിരി നാൾക്ക് ശേഷമല്ലേ വീട് വരണേ. ആകെ കാട് പിടിച്ച് ആകെ പൂപ്പായി കെട്ടിയൊക്കെ കിടക്കുകയാണ് വീട്. അപ്പം ഞങ്ങൾ മണികണ്ഠൻ ചേട്ടനെ വിട്ടു. അതുപോലെ തന്നെ നോക്കുമ്പോൾ അമ്മ വീട്ടിലുണ്ടായിരുന്നു. ഇനി ക്ലീനിങ് ആണ് ഇനി അടുത്ത പർപ്പസ്. എന്തായാലും ഭക്ഷണം കഴിക്കണം, ഉച്ച നേരമാണ്. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. സപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. Thank you.